ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ താര സരയുവിന് ഓണക്കോടിയായിട്ട് വന്നിരിക്കുകയാണ്. പക്ഷേ താരയെ കയറ്റാനായിട്ട് ഈ ശാരി സമ്മതിക്കുന്നില്ല. നീ പൊയ്ക്കണ്ടേ, എൻ്റെ മോൾക്ക് ഒരു ഓണക്കോടി നീ കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, എൻ്റെ മോള് അവകാശം സ്ഥാപിക്കാനായിട്ട് നീ നോക്കരുത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഇല്ല ഞാൻ പോകില്ല എന്നൊക്കെ ആക്ഷേപിച്ച് കാണിക്കുകയാണ് നമ്മുടെ താര. ഞാൻ പോകില്ല, എനിക്ക് സരയുവിനെ കണ്ടേ മതിയാവുള്ളൂ, നിങ്ങളുടെ കൂടെ മാറി നിന്നിട്ടെന്നും പറഞ്ഞുകൊണ്ട് ശാരിയെ തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് താര അങ്ങോട്ട് അകത്തേക്ക് കയറുകയാണ്. പക്ഷേ ശാരിക്ക് അതങ്ങോട്ട് തീരെ ഇഷ്ടപ്പെട്ടില്ല. നിന്നോടല്ലേ പറഞ്ഞത്, നിക്കടി അവിടെ, നിൽക്കാനാ പറഞ്ഞത്, ദേ ഞാൻ സമ്മതിക്കില്ല, ദേ സരയു ഇവിടെ ഇല്ലെന്നാ പറഞ്ഞത്, നിൽക്കാനല്ലേ പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുകയാണ്. പക്ഷെ താര നിൽക്കാനായിട്ട് തയ്യാറാവുന്നില്ല. തൻ്റെ മോളെ കണ്ടിട്ടേ താൻ പോകുള്ളൂ എന്നുള്ളൊരു ഒറ്റ വാശിയോട് കൂടി തന്നെ നിൽക്കുകയാണ്. അപ്പോഴേക്കും ഈ കിരൺ പറഞ്ഞ കാര്യങ്ങളാണ് ശാരിയുടെ മനസ്സിലേക്ക് ഓടിക്കിടന്ന് വരുന്നത്. നിങ്ങളുടെ കൂടെ നിങ്ങൾ അടുക്കി പിടിച്ച് നിൽക്കുന്ന മകളില്ലേ സരയു, സരയു ശരിക്കും സ്വന്തം, അത് താരയാന്റിയുടെ സ്വന്തമാണ്, അല്ലാതെ നിങ്ങളുടെ സ്വന്തമല്ല എന്ന് പറഞ്ഞ കാര്യങ്ങൾ മുഴുവനും ആലോചിക്കണം. അതെല്ലാം ആലോചിച്ച് കഴിഞ്ഞപ്പോഴേക്കും ഷാരിക്കാണെങ്കിൽ ആകെ കൂടുതൽ ടെൻഷൻ കൂടി കൂടി വരികയാണ്. ഒരിക്കലും ഞാൻ അതിന് അനുവദിക്കില്ല, എൻ്റെ മോള് എനിക്ക് തന്നെ വേണം, അല്ലാതെ മറ്റാർക്കും കൊടുക്കാനായിട്ട് ഞാൻ സമ്മതിക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് ഷാരി വീണ്ടും താരയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. നിന്നോട് പോകാനാ പറഞ്ഞത്, പോടി, ഇറങ്ങി പോടി വീട്ടിൽ നിന്ന്. അപ്പോ താര ഭയങ്കരമായിട്ടും മനസ്സിന് ദേഷ്യം വന്നിട്ട് ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്യാണ്, ഇല്ല ഞാൻ പോകില്ല എന്നുള്ളൊരു ഒറ്റ വാശിയോട് തന്നെ ഇങ്ങനെ സംസാരിക്കുകയാണ്, കൈവച്ചൊക്കെ ആംഗ്യം കാണിക്കുകയാണ്, ഇല്ല ഞാൻ പോകില്ല, എൻ്റെ മോള് ഇവിടെ തന്നെയുണ്ട്, എനിക്ക് എൻ്റെ മോളെ കണ്ടേ മതിയാവുള്ളൂ എന്ന് പറഞ്ഞ് സ്റ്റെയർ കേസിലേക്ക് കയറാനായിട്ട് ഒരുങ്ങുകയാണ്. പക്ഷേ ശാരി സ്റ്റെയർ കേസിൽ നിന്ന് പിടിച്ച് താഴത്തേക്ക് ഇറക്കുകയാണ്. നിന്നോടല്ലേ പറഞ്ഞു ഇങ്ങോട്ട് ഇറങ്ങാനായിട്ട്, നിന്നോട് പറഞ്ഞാൽ മലയാളം പറഞ്ഞാൽ മനസ്സിലാവില്ലേ, ഇവിടെ ഇല്ല, ആരുമില്ല, സരയും ഇല്ല ഇവിടെ, നിന്നെ ഇനി കാണാൻ സമ്മതിക്കത്തുമില്ല ഞാൻ, ഇല്ല എനിക്ക് കണ്ടേ മതിയാവുള്ളൂ. ഓഹോ അത്രയ്ക്കായോ നീ, ഇങ്ങോട്ട് ഇറങ്ങടി എന്നും പറഞ്ഞുകൊണ്ട് വീണ്ടും ഇവ രണ്ടുപേരും കൂടി വാക്ക് തർക്കമാവുകയാണ്, കയ്യങ്ങൊക്കെ ആവുകയാണ്. അങ്ങനെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തള്ളലാണ്. അങ്ങനെ നമ്മുടെ താരയെ വീണ്ടും തള്ളി ഒറ്റ ഇടല്. പക്ഷേ താരയുടെ തല പോയിട്ട് ആ സ്റ്റെയർ കേസിന്റെ ആ ഒരു മോനയിൽ പോയി ഇടിക്കുകയാണ്. അങ്ങനെ ഇടി കൊണ്ടതോടുകൂടി തന്നെ നമ്മുടെ താര ആകെ ബോധം കെട്ടൊരവസ്ഥയിൽ ദേ കിടക്കുന്നു താഴെ. അപ്പോ എന്നിട്ടും ശാരിയുടെ ദേഷ്യം അവിടെ നിന്നിട്ടില്ല. അപ്പൊ ശാരിയാണെങ്കില് എന്താടി, ഞാനോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞു ഇവിടെ ആരും ഇല്ല എന്ന്, എന്നിട്ട് പോലും അവളത് വിശ്വസിച്ചില്ല. എന്താ നിന്റെ ബോധം പോയോ, എണീറ്റ് പോടി, ഇവളെന്താ എണീക്കാത്തത്, എണീക്കാനാ പറഞ്ഞത് എന്ന് പറഞ്ഞുകൊണ്ട് എടി താരേ എന്ന് പറഞ്ഞുകൊണ്ട് വിളിക്കുകയാണ്. പക്ഷേ അപ്പോഴേക്കും താര വല്ലാത്തൊരവസ്ഥ. പക്ഷെ അത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ശാരിക്കാകെ ടെൻഷൻ കൂടി. ശാരിയാണെങ്കിൽ പൾസൊക്കെ നോക്കുന്നുണ്ട്, പൾസാണെങ്കിൽ കിട്ടുന്നുമില്ല. ദൈവമേ ഇവിടെ തട്ടിപ്പോയോ, ദൈവമേ എന്ത് ചെയ്യും, താരെ എടി താരെ എന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ട്. പക്ഷേ താര എണീക്കുന്നില്ല. താര ആ ബോ ബോധാവസ്ഥയിൽ തന്നെ കിടക്കുകയാണ്. ഇനി മരിച്ചോന്നൊന്നും നമുക്കറിയില്ല. ഇത് കണ്ട ഷാരിക്ക് പേടിയായിട്ട് ഷാരി നേരെ ഡോറിന്റെ അടുത്തേക്ക് ഓടിച്ചെന്നിട്ട് ഡോറെല്ലാം അടച്ചു പൂട്ടി കുറ്റിയിടുകയാണ്. ഇനി ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ പ്രശ്നമാവുമല്ലോ എന്നൊക്കെ ചിന്തിച്ച് അങ്ങനെ കുറ്റിയിടുകയാണ്. അതിനുശേഷം ദൈവമേ എന്ത് ചെയ്യും ദൈവമേ, ഇനിയിപ്പോ ഇവള് ഇവൾ ഇവള് മരണപ്പെട്ടെന്ന് തോന്നുന്നു. വീണ്ടും ഒന്ന് വിളിച്ചു നോക്കിയാണ്, പക്ഷേ വിളി കേൾക്കുന്നില്ല. അപ്പോ ഷാരിക്ക് മനസ്സിലായി ഇവള് മരിച്ചെന്ന്. ഇനി ഇവളിവിടെ കിടത്തിയാൽ ശരിയാവില്ലെന്നൊക്കെ വിചാരിച്ചുകൊണ്ട് താരയുടെ കാലിൽ പിടിച്ച് വലിച്ചഴച്ചുകൊണ്ട് നേരെ ഒരു ചെറിയൊരു റൂമിലേക്ക് കൊണ്ട് കിടത്തുകയാണ്. എന്നിട്ട് അവിടെ ഡോറ് പൂട്ടിയിടുകയാണ്. നമ്മുടെ ഷാരിയാണെങ്കിൽ ആകെ തകർന്നു. എന്ത് ചെയ്യും, ആരെങ്കിലും അറിഞ്ഞു കഴിഞ്ഞാൽ, അഥവാ ഇവളെ സ്നേഹിക്കുന്നവർ വല്ലവരും അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതോടെ തീർന്നു എല്ലാം. അല്ലെങ്കിലേ എനിക്കെല്ലാം കൊണ്ടും കഷ്ടകാലമാണ്, ഇനി എന്ത് ചെയ്യുമെന്ന് എനിക്ക് അറിയാൻ പാടല്ലോ ദൈവമേ എന്നൊക്കെ ചിന്തിച്ച് അങ്ങനെ നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് ഒരു കോളിംഗ് ബെല്ല് കേൾക്കുന്നത്. കോളിംഗ് ബെല്ല് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പിന്നെ ഇടപാട് തീർന്നു ഷാരിയുടെ. അപ്പൊ ഷാരി വിചാരിച്ചു ദൈവമേ ആരായിരിക്കും, ഇനി അങ്ങനെ സത്യാവസ്ഥ വല്ലവരും അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെ പ്രശ്നമാവുമല്ലോ. അങ്ങനെ പേടിച്ച് പേടിച്ചത് ഷാരി പോയി കതക് തുറക്കുകയാണ്. കതക് തുറന്ന് നോക്കി കഴിഞ്ഞപ്പോഴേക്കും ദേ നിൽക്കുന്നു ബകാസുരൻ. ബകാസുരനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഷാരിക്ക് വന്ന ദേഷ്യം അത് വല്ലാത്ത ദേഷ്യം തന്നെയായിരുന്നു. അങ്ങനെ ഷാരി നേരെ ഇയാളുടെ നേരെ മുഖം തിരിച്ചുകൊണ്ട് നേരെ അകത്തേക്ക് കയറി പോവുകയാണ്. അകത്തേക്ക് കയറി പോയി ഇയാള് ഇയാള് നേരെ ഷാരിയുടെ പിന്നാലെ. അപ്പൊ ഷാരി ഇയാളെ തന്നെ തുറിച്ചു നോക്കിയാണ്. നീ എന്താണ് ഷാരി, നീ എന്താ ഇങ്ങനെ നോക്കുന്നത്? പിന്നെ എങ്ങനെയാണോ തന്നെ നോക്കുന്നത്? താനാണോ എല്ലാത്തിനും കാരണം. എന്താ ഷാരി, നിനക്ക് മനുഷ്യനോട് സംസാരിക്കുന്ന പോലെ ഒരു മയമായിട്ടൊക്കെ സംസാരിച്ചൂടെ? നീ എന്തിനാ എപ്പോഴും എന്നോട് ഇങ്ങനെ ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നത്? എന്തിനാണ് ഇങ്ങനെ ഷൗട്ട് ചെയ്യുന്നത് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ താനൊരു അക്ഷരം മിണ്ടരുത്. താനാ താനാ എല്ലാത്തിനും കാരണം. അപ്പൊ മനസ്സുകൊണ്ട് വിചാരിക്കണം, അതേടോ എനിക്ക് ഈ കൈപ്പിഴയെല്ലാം പറ്റിയത് താൻ കാരണം, തന്റെ ചീത്ത സ്വഭാവം കാരണം, അതുകൊണ്ടാ എനിക്ക് ഇങ്ങനെയെല്ലാം സംഭവിക്കാനുള്ള കാരണം എന്നൊക്കെ ഇങ്ങനെ മനസ്സ് ചിന്തിക്കുകയാണ്. എന്താ ശരി, നിനക്ക് എന്താ പറ്റിയത്? എനിക്കൊന്നും പറ്റിയില്ലടോ, ഇനി എനിക്ക് എന്ത് പറ്റാനാണ്? അല്ല, നിന്റെ ഈ വർത്തമാനമൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് പേടിയാ തോന്നുന്നു. കാരണം നീ എന്നെ കൊല്ലുമെന്ന് എനിക്കൊരു സംശയമുണ്ട്. അതേടോ, തന്നെ ഞാൻ കൊല്ലും. പക്ഷേ ഇപ്പൊ സംഭവിച്ചത് അത് മറ്റൊന്നായിപ്പോയി. ഏ, ഇപ്പൊ സംഭവിച്ചതോ? ഒന്നുമില്ല, തനിക്കൊന്ന് പോയി തരാവോ? താൻ എന്തിനാണോ എന്റെ പിന്നാലെ ഇങ്ങനെ നടക്കുന്നത്? തന്നെ കാണുന്ന പോലെ എനിക്കിഷ്ടമല്ല. തന്നെ കാണുമ്പോ എനിക്ക് അരിശം കൂടി കൂടി വരികയാണ്. അതുകൊണ്ട് എന്റെ മുന്നിൽ നിന്ന് പോകാനായിട്ട് നോക്കിക്കോ. തനിക്ക് എല്ലാവരെയും കുറ്റപ്പെടുത്തലാണല്ലോ. ഇപ്പതേ പാവപ്പെട്ട എന്റെ മനുമോനെയും താൻ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, എന്റെ മനുമോനെ എങ്ങാനും കുറ്റപ്പെടുത്തിയാലുണ്ടല്ലോ തന്നെ ഞാൻ ശരിയാക്കും. തന്നെ ഞാൻ അതോടെ തന്റെ കഴുത്ത് ഞാൻ അറക്കും. ഹാ, അതിനും ഈ ശാരിക്കൊരു മടിയില്ല. എന്റെ മരുമോനെ വെറുതെ വിട്ടേക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ശാരി ഇങ്ങനെ സംസാരിച്ചു കഴിഞ്ഞപ്പോഴേക്കും ശാരി, ദേ നിനക്ക് എന്താ പറ്റിയത്? നീ എന്നിങ്ങനെ ഭ്രാന്തനാക്കല്ലേ, എനിക്ക് എന്തൊക്കെ അസുഖം ഉണ്ടെന്നും പറഞ്ഞ് നീ ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കണേ. പക്ഷേ അസുഖം നിനക്കാന്ന് എനിക്ക് തോന്നുന്നു. അതേടോ, എനിക്ക് അസുഖമോ? എനിക്ക് മുഴുവൻ ഭ്രാന്താണല്ലോ. അപ്പൊ ഞാൻ എന്ത് ചെയ്താലും ഒരു പ്രോബ്ലവും ഇല്ലല്ലോ. അതുകൊണ്ട് താൻ എൻ്റെ മുന്നിൽ നിൽക്കണ്ട എന്നും പറഞ്ഞുകൊണ്ട് ശാരി ഇങ്ങനെ കുണുണാന്നിങ്ങനെ ഓരോരോ പിച്ചുമ്പേ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോ ഈ ബകാസുരനാകെ പേടി തോന്നി. അപ്പൊ ബകാസുരൻ ശാരിയുടെ ശാരിയുടെ അടുത്തേക്ക് ചെന്ന് ചോദിക്കുകയാണ്, ശാരി എന്താ ശാരി തനിക്ക് പേടി? എടാ താനൊന്ന് ഇറങ്ങിപ്പോടോ, താൻ എന്തിനാണോ എന്റെ മുന്നിൽ വന്ന് നിൽക്കുന്നത്, താൻ ഇറങ്ങിപ്പോടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശാരി ഇങ്ങനെ ഭയങ്കരമായിട്ട് രീതിയിൽ സംസാരിക്കണം. അപ്പൊ ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും ബകാസുരനാകെ പേടി തോന്നി. ഇനി ഇവളുടെ മുന്നിൽ നിന്നിട്ട് ശരിയാവില്ല, ഇവൾക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന് ബകാസുരന് മനസ്സിലായി. ശാരിയാണെങ്കിൽ എല്ലാം തകർന്നു, എല്ലാം തകർന്ന അവസ്ഥ. പിന്നീട് കാണിക്കുന്ന നമ്മുടെ കിരണിനെയാണ്. അപ്പൊ കല്യാണി പോയല്ലോ, കല്യാണി പോയതിന്റെ ആ സങ്കടത്തില് കിരൺ നേരെ വീട്ടിലേക്ക് വരികയാണ്. ആകെ സങ്കടപ്പെട്ടാണ് കിരൺ വീട്ടിലേക്ക് വരുന്നത്. അപ്പോഴാണ് ദീപ ഈ കാഴ്ച കാണുന്നത്. അപ്പോ ദീപ ചോദിക്കുകയാണ്, കല്യാണി പോയല്ലേ മോനെ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും അതെ അമ്മേ പോയി. പക്ഷേ കല്യാണി പോയി കഴിഞ്ഞപ്പോഴേക്കേ എനിക്ക് എന്തെന്നില്ലാത്ത സങ്കടം, മനസ്സിന്റെ ഉള്ളിൽ കിടന്ന് ഭയങ്കരമായിട്ടും പെടക്കിയാണ് അമ്മേ. ആ ഒരു സങ്കടം എനിക്ക് പിടിച്ചു നിർത്താനായിട്ട് പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും, മോനെ അവള് നല്ലൊരു കാര്യത്തിന് വേണ്ടിയല്ലേ പോയത്, എല്ലാത്തിനും ഭാഗ്യത്തിന് പിന്നില് അത് മോൻ തന്നെയാണ്. മോനോട് എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിയില്ല മോനെ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും കിരണാണെങ്കിൽ, എന്താ അമ്മേ, അമ്മ എന്തിനാ എന്നോട് നന്ദി പറയുന്നത്? ഞാനല്ലേ അമ്മയോട് നന്ദി പറയേണ്ടത്. കാരണം കല്യാണി ഒരുപാട് ഒരുപാട് കഷ്ടപ്പാടിൽ വളർന്ന ഒരു കുട്ടിയാണ്. പക്ഷേ ഇപ്പോഴും അവൾക്ക് ആ നല്ലൊരു ജീവിതം കിട്ടിയിട്ട് പോലും അവളുടെ സ്വഭാവത്തിന് ഒരിക്കലും ഒരു മാറ്റം വന്നിട്ടില്ല. അവളുടെ സ്വഭാവം അതേപോലെ തന്നെയാണ്. അതിനെല്ലാത്തിനും കാരണക്കാരി ആരാണെന്നറിയാവോ? അമ്മ തന്നെയാണ്. കാരണം പെൺമക്കൾ ജീവിക്കുമ്പോൾ അവരുടെ അമ്മയുടെ സ്വഭാവം കുറേയൊക്കെ ഉണ്ടാകും. അവരുടെ അമ്മയുടെ സ്വഭാവം കണ്ടാണ് പെൺകുട്ടികൾ വളർന്ന് വലുതാകുന്നത്. ചിലപ്പോൾ നല്ലതായിരിക്കാം, ചിലപ്പോൾ ചീത്തതായിരിക്കാം. പക്ഷേ കല്യാണിയുടെ സ്വഭാവത്തിൽ ഒരു ചീത്ത സ്വഭാവം തൊട്ട് കാണിക്കാനായിട്ട് പറ്റില്ല. അതിനെല്ലാത്തിനും കാരണം അമ്മയാണ്. അമ്മയുടെ നല്ല സ്വഭാവം കണ്ടുപിടിച്ചാണ് കല്യാണി വളർന്നത്. അതുകൊണ്ടാണ് കല്യാണിക്കും ഇതേപോലെ അംഗീകാരങ്ങളെല്ലാം കിട്ടിയത്. അപ്പോൾ കല്യാണിയെക്കുറിച്ച് അങ്ങനെയെല്ലാം പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ദീപയുടെ കണ്ണുകൾ നിറയുകയാണ്. അപ്പോൾ ദീപ ദീപയ്ക്ക് ഭയങ്കര സന്തോഷം തോന്നിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കിരൺ പറയുകയാണ്, അമ്മേ അപ്പം ഞാൻ ആരോടാ നന്ദി പറയേണ്ടത്? അമ്മയോടല്ല ഞാൻ നന്ദി പറയേണ്ടത്, ഒരുപാട് ഒരുപാട് നന്ദിയുണ്ടമ്മേന്ന് പറഞ്ഞുകൊണ്ട് കിരൺ കൈകൂപ്പി പിടിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ദീപയാണെങ്കിൽ, എന്താ മോനെ നീ എന്താണ് ഈ കാണിക്കുന്നത്, എന്നോട് എന്തിനാ നന്ദി പറയുന്നതെന്ന് ചോദിച്ചുകൊണ്ട് ദീപയെ സംസാരിക്കുകയാണ്. അങ്ങനെ കിരൺ അവിടെ നിന്ന് ഭയങ്കര സങ്കടപ്പെട്ട് മോനിരിക്കുന്ന റൂമിലേക്ക് ചെല്ലുകയാണ്. മോനിരിക്കുന്ന റൂമിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും മോനാണെങ്കിൽ ഭയങ്കര കരച്ചില്. അപ്പോൾ മോനെ കയ്യിലെടുത്തുകൊണ്ട് കിരൺ പറയുകയാണ്, ദേ അമ്മ വരോട്ടോ, അമ്മയില്ലെന്ന് നീ ഒരു സങ്കടപ്പെടണ്ടേ, അച്ഛനുണ്ടല്ലോ, അമ്മ ഒരു ഏഴു ദിവസം കഴിയുമ്പോഴേക്കും ഇങ്ങോട്ട് വന്നേക്കും, അമ്മ വലിയൊരു പ്രോജക്റ്റായിട്ട് പോയിരിക്കുകയാണ്, അപ്പോ അതെല്ലാം വിജയകരമായിട്ട് വരണ്ടേ, അപ്പോ അമ്മ അതെല്ലാം കഴിഞ്ഞിട്ട് മോൻ്റെ അടുത്തേക്ക് വരൂട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് കിരൺ കൊച്ചിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് കല്യാണിയെക്കുറിച്ചെല്ലാം ആലോചിക്കുകയാണ്. കിരണും കല്യാണിയും ഓടി നടന്ന കാര്യങ്ങളും അങ്ങനെ സ്നേഹസമ്പന്നമായി നടന്ന കാര്യങ്ങളും ഒക്കെ ആലോചിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ സി എസിനെയാണ്. അപ്പോ സി എസ് താരയെ വിളിച്ചു നോക്കിയാണ്. താരയെ വിളിച്ചിട്ട് കിട്ടുന്നില്ല. അപ്പൊ സി എസിനാകെ പേടി തോന്നി. ദൈവമേ രൂപേ, അവളെ വിളിച്ചിട്ട് കിട്ടുന്നില്ലല്ലോ, എന്ത് ചെയ്യാ ഇനി? സരയുവിന്റെ വീട്ടിൽ പോണെന്ന് പറഞ്ഞാണ് പോയത്, പിന്നെ വേറെങ്ങും കേറില്ല. ഞാൻ മേടിച്ചു കൊടുത്ത ഓണക്കോടിയായിട്ടാണ് സരയുവിന്റെ വീട്ടിലേക്ക് താര പോയത്. ഇതിൽ വിളിച്ചിട്ട് കിട്ടുന്നുമില്ല, ഇതെന്ത് പറ്റി? ദൈവമേ, ആകെ ടെൻഷൻ ആവുന്നല്ലോ. ദേ അവൾക്ക് ചുറ്റും ശത്രുക്കളാണ്. അപ്പോ നമ്മുടെ രൂപ പറയാണ്, ചിലപ്പോ ഇനിയിപ്പോ കിരണിന്റെ അടുത്ത് കേറിയാലോ? ഏയ് ഒരിക്കലുമില്ല, അങ്ങനെ കേറണുണ്ടെങ്കിലും വിളിച്ചാനായിരുന്നല്ലോ. ആ പക്ഷെ എന്നാ പിന്നെ ഫോൺ സൈലന്റ് ആക്കി വെച്ചിട്ടുണ്ടെങ്കിലോ? ഏയ് അങ്ങനെ സൈലന്റ് ആക്കി ഒരിക്കലും അവള് വെക്കില്ല. ഹാ, നമ്മളെ ഏത് സമയം വിളിക്കുമെന്ന് അവൾക്ക് നന്നായിട്ട് തന്നെ അറിയാം. അങ്ങനെ ഫോൺ റിങ് ആക്കിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ഓൺ ആക്കിയിട്ട് ചെവിയിലെങ്കിലും വെക്കും, അത്രയെങ്കിലും ചെയ്യും. പക്ഷേ ഇതൊന്നും ചെയ്യുന്നില്ലല്ലോ, എനിക്കാകെ ടെൻഷൻ തോന്നുന്നു. അതെ ചേട്ടൻ ടെൻഷൻ അടിക്കല്ലേ, എന്തിനിങ്ങനെ ടെൻഷൻ അടിക്കുന്നത്? അവൾക്ക് ഒരു ആപത്തും പറ്റിയിട്ടുണ്ടാവില്ലെന്നേ. അല്ലെങ്കിലും എന്താപത്ത് പറ്റുന്നുണ്ട്? ഇല്ല രൂപേ, നിനക്കറിയാലോ കാര്യങ്ങളൊക്കെ. ഹ ഒരിടക്ക് അവളെ ഒരുപാട് സംശയിച്ചതല്ലേ നീ. അപ്പോ ദേ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എങ്ങനെയാണ്? രാഹുലും അവളുടെ അവന്റെ ഭാര്യയും ഒക്കെ ഇവളെ സംശയിച്ചതുകളൊക്കെയാണ്. അതുകൊണ്ട് ഇനി അവളെ ആരെങ്കിലും അപകടപ്പെടുത്തിയിട്ടുണ്ടാവോ എന്ന് എന്റെ പേടി. ആ രാഹുലില്ല ബകാസുരൻ, അവൻ താരയെ അപകടപ്പെടുത്തിയിട്ടുണ്ടാവോ എന്നൊക്കെയുള്ളത് എനിക്ക് പേടിയുണ്ട്. ഏ അവനോ, അവൻ എന്ത് അപകടപ്പെടുത്താനായിട്ട്? ദേ അങ്ങനെയെല്ലാം വല്ല സംഭവിച്ചു കഴിഞ്ഞാൽ അവനെ ഞാൻ കൊല്ലും. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും രൂപയാണെങ്കിൽ ദേ സേനേട്ടന് അവനെ കൊല്ലേണ്ട ആവശ്യമില്ല, അവൻ എന്റെ കൈ കൊണ്ട് തന്നെ ചാകും. അതായിരിക്കും ഇനി സംഭവിക്കാനായിട്ട് പോകുന്നത്. ഹാ അതിനെക്കുറിച്ച് ഓർത്തൊന്നും ടെൻഷൻ അടിക്കണ്ട, അവള് വരും, ഉറപ്പായിട്ടും വരും. ഇനി എന്നാലും അവൾ എങ്ങോട്ടായിരിക്കും? സരയുവിന്റെ വീട്ടിൽ പോയിട്ടില്ലെങ്കിൽ പിന്നെ എങ്ങോട്ടായിട്ടും എങ്ങോട്ടായിരിക്കും പോയിട്ടുണ്ടാവുക? ആകെ ഓർത്തിട്ട് തല പേര് പെരുക്കുന്ന രൂപേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സി എസ് ഓരോ കാര്യങ്ങളും ചിന്തിക്കുകയാണ്. ഇതേ സമയം തന്നെ ആ റൂമിൻ്റെ ഉള്ളിൽ തന്നെ കിടക്കുകയാണ് ഈ താര, അതേ ബോധാവസ്ഥയിൽ തന്നെ, അബോധാവസ്ഥയിൽ തന്നെ. ശാരിക്കാണെങ്കിൽ ഒരു ഇരിക്കപ്പുറതിയില്ല, പേടിച്ചിട്ട് ഒരു വയ്യാത്തൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ദൈവമേ എന്ത് ചെയ്യും, ഒരു എത്തുപിടിയും കിട്ടുന്നില്ലല്ലോ. അപ്പൊ ദേ വരുന്നു സരയും മനോഹറും കൂടി ഓണക്കോടികളെല്ലാം എടുത്ത് ഡ്രസ്സുകളെല്ലാം എടുത്തിട്ട് വരികയാണ്. അപ്പോ ശാരിയുടെ ആ ഇരിപ്പൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അമ്മേ എന്താ അമ്മേ, അമ്മ എന്താ ഇങ്ങനെ ഇരിക്കുന്നത് അമ്മേ? അമ്മയോട് ഞങ്ങൾ പറഞ്ഞല്ലേ ഓണക്കോടി എടുക്കാനായിട്ട് ഞങ്ങളുടെ ഒപ്പം വരാനായിട്ട്, എന്നിട്ട് അമ്മ കഴിഞ്ഞില്ല. ഏ എന്തിനാ മോളെ, മോളുടെ അച്ഛൻ്റെ അസുഖം കാരണം എനിക്കൊരു മനസ്സമാധാനമില്ല, എനിക്ക് ഒന്നിനോടും ഒരു താല്പര്യമില്ലാതെയായി, അതുകൊണ്ടാ ഞാൻ പിന്നെ വരാതിരുന്നത്. ദേ അമ്മ ടെൻഷൻ അടിക്കണ്ട അമ്മേ, അമ്മയ്ക്ക് വേണ്ടിയുള്ള ഓണക്കോടി എല്ലാം മേടിച്ചിട്ടുണ്ട്. ആ ഞാനല്ലേട്ടാ മേടിച്ചത്, ദേ മനോഹരേട്ടനെ മേടിച്ച് മനുവേട്ടനാ മേടിച്ചത് എന്ന് പറയുകയാണ്. ദേ അമ്മ ഇതൊന്ന് നോക്കിയേ. അങ്ങനെ ശാരി ആ ഓണക്കോടി മേടിക്കുകയാണ്. ആ മനുമോനല്ലേ മേടിച്ചത്, ഇത് നന്നായിരിക്കും എനിക്കറിയാം.
നല്ല സെലക്ഷൻ ആണല്ലോ മനുമോന്. അപ്പോൾ മനുവിന് ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആകെ സന്തോഷം തോന്നിക്കണം. എന്നാലും അമ്മേ ഞങ്ങളുടെ ഒരു സന്തോഷത്തിന് അമ്മ ഡ്രസ്സൊന്ന് തുറന്നു നോക്ക്. എന്തിനാ അമ്മേ? ഒന്ന് തുറന്നു നോക്കമ്മേ എന്ന് പറയുകയാണ്. അങ്ങനെ ശാരി ആ ഡ്രസ്സ് തുറന്നു നോക്കിയാണ്. സരയു ശാരിക്ക് ഭയങ്കര ഇഷ്ടപ്പെടുകയാണ്. കൊള്ളാം മോളെ, നല്ല രസമുണ്ട് മോളെ, എനിക്ക് ഒത്തിരി ഇഷ്ടമായി. അങ്ങനെ ശാരി മനസ്സിൽ മറ്റൊരു കാര്യം കൂടി ചിന്തിക്കുന്നുണ്ട്. താര സരയുവിന് ഓണക്കോടി കൊണ്ടുവന്നല്ലോ, അപ്പൊ ആ ഓണക്കോടി താൻ മേടിച്ചതാണെന്നും പറഞ്ഞുകൊണ്ട് സരയുവിന് കൊടുത്താലോ എന്ന് ചിന്തിക്കുകയാണ്. എന്താ അമ്മേ, അമ്മ അമ്മ എന്താ ചിന്തിക്കുന്നത്? ഏ ഒന്നുമല്ല. അല്ല ആന്റി, ആന്റിക്ക് ഇതെന്ത് പറ്റി? ആന്റിയുടെ മുഖം ഭയങ്കരമായിട്ടും ഡള്ളായിട്ടിരിക്കുന്നുണ്ടല്ലോ, ആന്റിക്ക് ഭയങ്കര ഒരു ക്ഷീണമുണ്ടല്ലോ, എന്താ പറ്റിയത് ആന്റി? ഏയ് ഒന്നുമില്ല, എനിക്ക് ഭക്ഷണം കഴിക്കാനോ വെള്ളം കുടിക്കാനോ ഒന്നും തോന്നില്ല, ഓരോരോ അവസ്ഥകളല്ലേ, അതുകൊണ്ടാ എനിക്കൊന്നും തോന്നാത്തത് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും സരയുവിനാകെ സങ്കടം തോന്നിക്കണം. എന്താ അമ്മേ, അമ്മ ഇങ്ങനെയൊന്നും സംസാരിക്കരുത് അമ്മേ, ദേ അച്ഛൻ എന്ത് വേണേലും കാണിച്ചു കൂട്ടട്ടെ, അതിനിപ്പോ അമ്മയ്ക്ക് എന്താണ്? അപ്പൊ മനുവും പറയാണ്, അതെ അങ്കിൾ എന്ത് വേണേലും കാണിക്കട്ടെ, അതിന് നമുക്കൊരു കുഴപ്പമില്ലല്ലോ, ദേ ആന്റി സന്തോഷത്തോടെ നിൽക്കണം. ആ സന്തോഷിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ അതിന് കഴിയുന്നുമില്ല, അതാണ് ഇപ്പോഴത്തെ അവസ്ഥ എന്ന് ശാരിയും പറയുകയാണ്. അപ്പൊ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂയോട് അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you, see again, bye.